നമസ്കാരം. thiruvananthapuram kazhakoottath നിന്ന് ഇന്നലെ രാവിലെ 9 മണി മുതൽ കാണാതായ അസം സ്വദേശിനിയായ 13-കാരിയെ കണ്ടെത്താൻ പണിപ്പെട്ട് കേരള പോലീസ്. കന്യാകുമാരിയിൽ തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. എങ്കിലും കുട്ടിയെ സംബന്ധിച്ച് യാതൊരു വിവരവും ഈ അവസാന നിമിഷം വരെ ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കുട്ടിയെ കാണാതായി 24 മണിക്കൂറിലധികം പിന്നിടുമ്പോഴും കുട്ടിയെ ഉടൻ തന്നെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടിയുടെ കുടുംബം. കന്യാകുമാരിയിലെ ഓട്ടോ ഡ്രൈവർമാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടക്കുന്നത്. തുടർന്ന് കന്യാകുമാരിയിലെ ബീച്ചിലും ഊർജിതമായി തന്നെ പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. തമിഴ്നാട് പോലീസും RPFും കേരള പോലീസിനൊപ്പം തെരച്ചിൽ നടത്തുന്നുണ്ട്. എന്നാൽ ഇതുവരെയും യാതൊരു തുമ്പും കണ്ടെത്താനായില്ല എന്നാണ് അറിയുന്ന വിവരം. ഇന്നലെ വീട്ടുകാരോട് പിണങ്ങിയാണ് കുട്ടി വീട്ടിൽ നിന്ന് ആരും അറിയാതെ പോയത്. സഹോദരങ്ങളുമായി വഴക്കിട്ട കുട്ടിയെ അമ്മ ശാസിച്ചിരുന്നു. അമ്മയും അച്ഛനും ജോലിക്ക് പോയ സമയത്താണ് കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. കുട്ടി മുൻപൊരിക്കലും ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടില്ല എന്നാണ് കുട്ടിയുടെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. വീടിന് പുറത്ത് ഒറ്റയ്ക്ക് പോകുന്ന പതിവും ഈ കുട്ടിക്കില്ല. അവസാനമായി പോലീസിൽ നിന്ന് ലഭിച്ച ഒരു വിവരം ഫോട്ടോയാണ്. ആദ്യമായാണ് കുട്ടി ഇങ്ങനെ ഒറ്റയ്ക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് എന്നും കുടുംബം പറയുന്നു. ഇതിനു മുൻപ് ഇങ്ങനെ എവിടേക്കും പോയിട്ടില്ല. വളരെയധികം വിഷമമുണ്ട് എന്നാണ് മാധ്യമങ്ങളോട് കുടുംബം അറിയിക്കുന്നത്. അമ്മയോടൊപ്പമല്ലാതെ കുട്ടി പുറത്തേക്ക് പോകാറില്ല. കന്യാകുമാരിയിൽ നിന്ന് തന്നെ കുട്ടിയെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അസം സ്വദേശിയായ അൻവർ ഹുസൈന്റെയും ഫർവീൻ ബീഗത്തിന്റെയും 13 വയസ്സുള്ള മൂത്ത കുട്ടിയെയാണ് കാണാതായിരിക്കുന്നത്. കഴക്കൂട്ടം ബ്ലോക്ക് ഓഫീസിന് പുറകിലുള്ള വാടക വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. 28 ദിവസം മുൻപാണ് അസമിൽ നിന്നും ഇവർ ഇവിടെ എത്തിയത്. ആദ്യം ഹോട്ടലിലാണ് അൻവർ ജോലി ചെയ്തത്. നിലവിൽ കഴക്കൂട്ടത്തെ സ്കൂളിൽ തോട്ടപ്പണിക്കാരനാണ് അൻവർ. ഭാര്യയും സ്കൂളിൽ സഹായിയായി ജോലി ചെയ്യുകയാണ്. 19 വയസ്സുള്ള മകനും 9ഉം 6ഉം വയസ്സുള്ള 2 പെൺമക്കൾ കൂടിയുണ്ട് ഇവർക്ക്. 19 വയസ്സായ മകൻ ബംഗളൂരുവിൽ ജോലി ചെയ്യുകയാണ്.